നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ.
പട്ടാപ്പകൽ വീട്ടിൽ കയറി ദമ്പതികളെ മയക്കിക്കിടത്തി 6 പവൻ സ്വർണം കവർന്ന പ്രതിയെ പോലീസ് പിടികൂടി. വളാഞ്ചേരി പോലീസാണ് പ്രതിയെ തിരുവനന്തപുരത്തു നിന്നും പിടികൂടിയത്.
അവരുടെ പണിയാ. അവരുടെ പണിയാ, അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ ഞാൻ എടുത്ത് നല്ല ഏറ് കണ്ട മുമ്പിൽ സീരിയസ് ആയി അതിൽ വരുന്ന കേസ് ഞങ്ങൾ സഹിക്കും.
എന്താണ്?
രാവിലെ തൊട്ട് നിൽക്കണമല്ലോ, അവനെടുത്തിട്ട് പോട്ടെ.
ആ, അതവരുടെ പണിയല്ലേ.
പട്ടാപ്പകൽ വീട്ടിൽ ദമ്പതികളെ മയക്കിക്കിടത്തി 6 പവൻ സ്വർണം മോഷ്ടിച്ച പ്രതിയെ പോലീസ് പിടികൂടി. തൃശൂർ വാടാനപ്പള്ളി സ്വദേശി ബാദുഷയെയാണ് മലപ്പുറം വളാഞ്ചേരി പോലീസ് പിടികൂടിയത്. തിരുവനന്തപുരത്ത് നിന്നാണ് പ്രതി പിടിയിലായത്. കഴിഞ്ഞ ദിവസമാണ് വളാഞ്ചേരി കോട്ടപ്പുറം താമസിക്കുന്ന ചന്ദ്രൻ, ഭാര്യ ചന്ദ്രമതി എന്നീ വൃദ്ധ ദമ്പതികളെ ജ്യൂസിൽ മയക്കുഗുളിക ചേർത്തി മയക്കിക്കിടത്തി സ്വർണം കവർന്നത്. ട്രെയിനിൽ സൗഹൃദം സ്ഥാപിച്ച യുവാവ് വീട്ടിലെത്തി വൃദ്ധ ദമ്പതികളെ മയക്കിക്കിടത്തി സ്വർണം കവരുകയായിരുന്നു. മുട്ടുവേദനയുടെ ചികിത്സയ്ക്കായി കൊട്ടാരക്കര പോയി മടങ്ങുവഴിയാണ് യുവാവ് ദമ്പതികളെ പരിചയപ്പെട്ടത്. നേവി ഉദ്യോഗസ്ഥൻ നീരജ് എന്ന് സ്വയം പരിചയപ്പെടുത്തി ഇവർക്കും സീറ്റ് ഇയാൾ തരപ്പെടുത്തി നൽകി. ദമ്പതിമാരോട് രോഗവിവരം ചോദിച്ചറിഞ്ഞ ഇയാൾ കുറഞ്ഞ ചിലവിൽ നേവി സേനയുടെ ആശുപത്രി വഴി ചികിത്സ ലഭ്യമാക്കാമെന്ന് ഇരുവരെയും പറഞ്ഞ് വിശ്വസിപ്പിച്ചു. പിറ്റേ ദിവസം എല്ലാം ശരിയായെന്നും ചികിത്സയുടെ രേഖകൾ ശരിയാക്കാൻ വീട്ടിൽ വരാമെന്നും പറഞ്ഞ് ഫോൺ ചെയ്ത് വളാഞ്ചേരിയിലെ വീട്ടിലെത്തി. യുവാവ് താൻ കൊണ്ടുവന്ന ഫ്രൂട്ട്സ് ഉപയോഗിച്ച് സ്വയം ജ്യൂസ് തയ്യാറാക്കി ഇരുവർക്കും നൽകി. തൊട്ടു പിന്നാലെ ദേഹാശ്വാസം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഗ്യാസിന്റേതാണെന്ന് പറഞ്ഞ് ഓരോ ഗുളികകളും നൽകി. ഇതോടെ ഇരുവരും മയങ്ങി വീഴുകയും കവർച്ച നടത്തിയ യുവാവ് സ്ഥലം വിടുകയുമായിരുന്നു. ബോധം തെളിഞ്ഞപ്പോഴാണ് ഇവർക്ക് ചതി മനസ്സിലായത്. തുടർന്ന് ഇരുവരും പോലീസിൽ പരാതി നൽകുകയായിരുന്നു.
നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ RO filter accessories, RO pump and cabinets തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ 100% ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ, മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു. വാട്ടർ ഫിൽറ്റർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക. Contact 9142841703, 7012492226.